ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ പൂന്താന ദിനാഘോഷത്തിന് പ്രൗഢോജ്വല സമാപനം. ആഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും ജ്ഞാനപ്പാന പുരസ്കാര സമർപ്പണവും നടന്നു. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാരം സാഹിത്യ നിരൂപകൻ പ്രൊഫസർ കെ പി ശങ്കരന് അദ്ദേഹം സമ്മാനിച്ചു. ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. പുരസ്കാര നിർണയ സമിതി അംഗം കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി പുരസ്കാര സ്വീകർത്താവിനെ പരിചയപ്പെടുത്തി. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് മുഖ്യാതിഥിയായി. ചെറുകഥാകൃത്ത് എൻ രാജൻ പൂന്താനം അനുസ്മരണം നടത്തി. ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ് സ്വാഗതവും പ്രസിദ്ധീകരണ വിഭാഗം assistant manager K G Suresh Kumar നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാമണ്ഡലം വീണ വാര്യരുടെ മോഹിനിയാട്ടം അരങ്ങേറി. രാവിലെ ഏഴിന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പൂന്താനം സമ്പൂർണ്ണ കൃതികളുടെ പാരായണത്തോടെയാണ് പൂന്താന ദിനാഘോഷ പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് നാരായണീയം ഹാളിൽ സാഹിത്യ സെമിനാർ നടന്നു. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കവികൾ പങ്കെടുത്ത കാവ്യാർച്ചനയും ഉണ്ടായി.
മാഷിനെ കുറിച്ച് വളരെ വിശദമായി വിജയമാഷും രാധാകൃഷ്ണ മാഷും പറഞ്ഞു കഴിഞ്ഞു, ദീർഘിപ്പിക്കുന്നില്ല. മാഷുടെ നിരൂപണ ലോകം തികച്ചും വ്യത്യസ്തമാണ് എന്നാണ് രണ്ടുപേരും ഇവിടെ പറഞ്ഞത്. എനിക്ക് തോന്നിയിട്ടുള്ളത്, പാണ്ടിയും പഞ്ചാരിയും തമ്മിലുള്ള വ്യത്യാസം എന്താ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, പഞ്ചാരിയിൽ സംഗീതമുണ്ട്. അതുപോലെ സംഗീത ലോകത്ത് ശങ്കരൻ മാസ്റ്റർ നിരൂപണ ലോകത്തിന്റെ വ്യത്യാസം എന്താ? അതിൽ സംഗീതമുണ്ട്, താളമുണ്ട്. മറ്റു പലതിലും ശബ്ദമുണ്ട്, ഒച്ചയുണ്ട്, അങ്ങനെ പലതുമുണ്ട്. സംഗീതാത്മകമായ സംഗീതവും താളവും നിറഞ്ഞ നിരൂപണ ലോകം തൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തമായി പടുത്തുയർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ശങ്കരൻ മാസ്റ്റർ നേട്ടമായിട്ട് ഞാൻ കരുതുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.